സൗദിയുടെ ഉറങ്ങുന്ന രാജകുമാരന് വിട പറഞ്ഞ ലോകം. സൗദി അറേബ്യയിലെ Prince Al Waleed bin Khalid bin Talal അന്തരിച്ചു. ഇരുപത് വർഷത്തോളം കോമയിലായിരുന്നു തലാൽ.
പതിനഞ്ചാം വയസ്സിലെ വാഹന അപകടം, അതാണ് പ്രിൻസ് തലാലിന്റെ ജീവിതത്തെ അന്ധകാരത്തിലേക്ക് തള്ളിയത്. അബോധാവസ്ഥയിലായ രാജകുമാരനെ റിയാദിലെ കിങ് അബ്ദുൾ അസീസ് മെഡിക്കൽ സിറ്റിയിലാണ് ചികിത്സിച്ചത്. പിന്നീട് കൊട്ടാരത്തിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തലാലിനെ അങ്ങോട്ട് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ലോകത്തെ കോടീശ്വരന്മാരിൽ ഒരാളായ Khalid bin Talal Al Saud രാജകുമാരന്റെയും റീമ ബിൻ തലാൽ രാജകുമാരിയുടെയും മൂത്ത മകനായാണ് തലാലിന്റെ ജനനം. രണ്ടായിരത്തിയഞ്ചിൽ ലണ്ടനിലെ സൈനിക സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് വാഹനാപകടത്തിൽ തലാലിന് ഗുരുതര പരിക്കേൽക്കുന്നത്. തലച്ചോറിനേറ്റ ക്ഷതമാണ് അദ്ദേഹത്തെ കോമയിലെത്തിച്ചത്. ലോകത്തിലെ മികച്ച ഡോക്ടർമാർ അദ്ദേഹത്തെ ചികിത്സിച്ചെങ്കിലും കോമയിൽ നിന്ന് തലാൽ ഉണർന്നില്ല. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു തലാൽ ജീവൻ നിലനിർത്തിയിരുന്നത്. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ തലാലിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ പിതാവിനുമായില്ല. കൊട്ടാരത്തിൽ ചികിത്സയ്ക്കായുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കി മകന്റെ തിരിച്ചുവരവിനായി അദ്ദേഹം കാത്തിരുന്നു. പിതാവിന്റെയും മകന്റെയും കാഴ്ചകൾ സമൂഹ മാധ്യമങ്ങളും ഏറ്റെടുത്തു. സൗദിയുടെ ഉറങ്ങുന്ന രാജകുമാരനെന്നും അവന് പേര് വീണു. എന്നാൽ ലോകത്ത് നടക്കുന്ന കാഴ്ചകൾ കാണാൻ അവൻ മിഴി തുറന്നില്ല. പിതാവിന്റെ ആഗ്രഹം ബാക്കിവെച്ച് തലാൽ യാത്രയായി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.